നമ്മൾ അങ്ങാടിപ്പുറം കേന്ദ്രീകരിച്ച് സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. കാരണം നമ്മൾ ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയൊരു തട്ടിപ്പിൽ നമ്മളും അറിഞ്ഞോ അറിയാതെ പങ്കാളികളായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങളെ കയ്യിലെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറച്ചു വെക്കാനൊന്നുമില്ല. കാരണം നമ്മൾ ഇവിടെ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്, ഇല്ലാന്ന് നമ്മൾ നിഷേധിക്കണില്ല. പക്ഷേ വന്ന പൈസകളൊക്കെ നമ്മൾ അതേമാതിരി തന്നെ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ അവർ നിർദ്ദേശിച്ച അക്കൗണ്ടുകൾക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് അനന്തകൃഷ്ണൻ്റെ പിന്നെ പേരിലുള്ള അക്കൗണ്ടാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമ്മളെ സംബന്ധിച്ചതൊന്നും അറിയണില്ല. അപ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ഇടയിൽ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു തട്ടിപ്പുകാരെന്നുള്ള ലേബലിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളെ ഉപഭോക്താ ഉപഭോക്താക്കൾക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയാം എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ ആരും വല്ലാതെ ടാർഗറ്റ് ചെയ്യാത്തത്. അപ്പോൾ ഞങ്ങളെ കൈകൾ പരിശുദ്ധമാണ്. ഞങ്ങൾ പിന്നെ പക്ഷേ ഈ സാധാരണക്കാരായ പിന്നെ ഉപഭോക്താക്കളോട് ഞങ്ങൾ ഒപ്പം ഉണ്ടാവും. ഏത് നിയമ പോരാട്ടത്തിനും അവസാനം വരെ ഞങ്ങളുണ്ടാവും. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പിന്നെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരിഹരിക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഈ പിന്നെ അനന്തകുമാർ സാറിനെ പോലുള്ള ആൾക്കാർ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ പിന്നെ മുന്നിലേക്ക് പോവുകയാണ്. പിന്നെ
നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ജസ്റ്റിസിനെതിരെ പരാതി കൊടുക്കാം?
നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പങ്കെടുത്ത മീറ്റിങ്ങുകളിലും പത്രക്കട്ടിങ്ങുകളിലും പത്രക്കട്ടിങ്ങുകളിലും നമുക്ക് കിട്ടിയ സർക്കുലറിലൊക്കെ മൂപ്പര് പിന്നെ മൂപ്പരെ പേരുണ്ട്. പിന്നെ നമ്മളെ പരിപാടികളിലും മൂപ്പര് സ്ഥിരം സാന്നിധ്യമാണ്. എല്ലാ പരിപാടികളിലും മൂപ്പരുണ്ടാവലുണ്ട്. അപ്പോൾ ഇവരെ പോലത്തെ വിശ്വാസമുള്ള ആൾക്കാർ ഇതിൽ വന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങാനും ഇങ്ങനത്തെ ഇത്ര വലിയ ഇന്ത്യ പിന്നെ ഇന്ത്യയിലെ തന്നെ പിന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പിന്നെ ചാരിറ്റി പ്രവർത്തകനാണ് അനന്തകുമാർ സാറ്. അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ഇതിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് ഇങ്ങനൊരു തട്ടിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ നമുക്കാർക്കും ഫീൽ ചെയ്യാത്തത്. പിന്നെ ഇവരൊക്കെ ആറ് മാസം മുന്നേ രാജിവെച്ച് പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരിത്രയും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടോ മറ്റു കാര്യങ്ങളോ വിളിച്ചിട്ട് പൊതുജനങ്ങളെ അറിയിക്കേണ്ട ഒരു ബാധ്യത ഇവർക്കുണ്ടായിരുന്നു. അത് ഇവർ ചെയ്തിട്ടില്ല. നമ്മളിപ്പോഴും വിശ്വസിക്കുന്ന അവരതിലുണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ആറുമാസം മുന്നേ ഇങ്ങനെ ഇവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ ആൾക്കാർ ഇതിന്ന് രക്ഷപ്പെട്ടു പോയിരുന്നു. അതുണ്ടായിട്ടില്ല. അപ്പം നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത് അവരൊക്കെ ഇതിലിപ്പോഴും ഉണ്ട് തന്നെയാണ്. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നതും.
നമ്മൾ കൂടുതൽ ഈ പഞ്ചായത്തിലുള്ളവരാണ് പെട്ടത്, എങ്ങനെയാണ്?
അതെ അതെ, നമ്മളെ നമ്മളെ അങ്ങാടി അങ്ങാടിപ്പുറം പഞ്ചായത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഉള്ളത്.
ഇനി എന്താ നിങ്ങൾക്ക് അടുത്ത പരിപാടി?
നമ്മളതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. കാരണം നമ്മളിപ്പോൾ ഇത് നമ്മളെ ജീവിതത്തിലൊക്കെ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ആശങ്കയും പിന്നെ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. കാരണം നമ്മളിപ്പോൾ ഉറങ്ങിയിട്ട് അഞ്ചാറ് ദിവസമായി. കാരണം പല രീതിയിലും പല ആൾക്കാരും വിളിക്കുന്നുണ്ട്. അതിൽ ചില ആൾക്കാർ നമ്മളോട് പിന്നെ രോഷമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട്. എന്നാലും അവരൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു സമാധാന രീതിയിൽ ഇപ്പോൾ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു പരിഹാരം വേണം. അതിനുള്ള പദ്ധതികൾ നമ്മൾ ആലോചിക്കാനുള്ളതായിട്ടില്ല. എന്തായാലും നമ്മളതിനെപ്പറ്റി ആലോചിക്കും. കാരണം ആരെയും ഒഴിവാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
ഏതാണ്ട് എത്ര ലക്ഷം ഉറുപ്പികയുടെ തട്ടിപ്പുണ്ട്?
മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ തട്ടിപ്പാണുള്ളത്.
ആ, തട്ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ അതായത് അതിന് മുന്നേ നമ്മൾ ഏകദേശം അത്രയും സാധനങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ
കൊടുത്ത ആളുകൾക്കൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതിൽ അതിൽ അത്രയും ആൾക്കാർ തന്നെയാണ്. പിന്നെ ഒരു അൻപത് ശതമാനം ഉപഭോക്താക്കൾ ഫസ്റ്റ് കിട്ടിയ ആൾക്കാർ തന്നെയാണ്.
തിരിച്ചു കൊടുക്കാനുള്ള എന്തെങ്കിലും നടപടിയുണ്ടോ?
അതിനെപ്പറ്റി നമ്മൾ ആലോചിച്ചിട്ടില്ല. കാരണം നമുക്ക് ഒരു സംഘടനയാണ്. അത് നമ്മൾ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ കൂടി എന്താണോ നമ്മളെക്കൊണ്ട് നമ്മൾ ആലോചിച്ചിട്ടില്ല അതിനെ പറ്റിയിട്ട്.
നമ്മുടെ ഈ സംഘടനയിൽ എത്ര പേരുണ്ട്?
ഇതിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ടാണ്.
എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.